ഏവരെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജപ്പാനിൽ അതിതീവ്ര ഭൂകമ്പ സാധ്യത പ്രവചന റിപ്പോർട്ടാണ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. പസഫിക് തീരത്തെ നൻകായ് ട്രഫിലുണ്ടായേക്കാവുന്ന ഈ അതിതീവ്ര ഭൂചലനത്തെ തുടർന്ന് വൻ സുനാമി സാധ്യതയുമുണ്ട്. മൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാമെന്നും നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കാമെന്നും വിദഗ്ധർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവും രൂക്ഷമായി നേരിടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാൻ. നൻകായ് ട്രഫ് എന്നറിയപ്പെടുന്ന മേഖലയിൽ റിക്ടർ സ്കെയിലിൽ എട്ട് മുതൽ ഒൻപത് വരെ തീവ്രത അനുഭവപ്പെട്ടേക്കാവുന്ന ഭൂചലനത്തിന് എൺപത് ശതമാനം സാധ്യതയുണ്ട് എന്നാണ് ജപ്പാൻ സർക്കാർ വിലയിരുത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് പസഫിക് തീരത്ത് തൊള്ളായിരം കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായ് ട്രഫ് സ്ഥിതി ചെയ്യുന്നത്. നൂറ് മുതൽ നൂറ്റി അമ്പത് കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കൽ ഇവിടെ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിലുള്ള മുന്നറിയിപ്പ് ജപ്പാൻ ആദ്യമായി പ്രവചിക്കുന്നത്. തീവ്രത ഒൻപതോ അതിലധികമോ ആയ ഭൂചലനങ്ങളെയാണ് മെഗാക്വക്ക് അഥവാ അതിതീവ്ര സംഹാരശേഷിയുള്ളവ എന്ന് വിളിക്കുന്നത്. ഇത്തരമൊരു ഭൂചലനം ഉണ്ടായാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒന്നേ പോയിന്റ് എട്ട് ഒന്ന് ട്രില്യൺ ഡോളറിന്റെ നഷ്ടം ഉണ്ടായേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തീവ്രത ഒൻപത് രേഖപ്പെടുത്തുന്ന ഭൂചലനം ഉണ്ടാകുന്ന പക്ഷം പത്ത് ലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യവുമുണ്ട്. രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ പത്ത് ശതമാനം വരും ഇത്. തണുപ്പ് കാലത്ത് രാത്രി വൈകിയാണ് അതിതീവ്ര ഭൂചലനം ഉണ്ടാകുന്നതെങ്കിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം പേർക്കെങ്കിലും ജീവൻ നഷ്ടമാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് വിലയിരുത്തുന്നുണ്ട്. അതേസമയം മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തിനിടെ എഴുന്നൂറ് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. പ്രാദേശിക സമയം ഉച്ചയോടെയായിരുന്നു മ്യാൻമറിനെ പിടിച്ചുകുലുക്കിയ പ്രകൃതി ദുരന്തമുണ്ടായത്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിനിടെ ഉണ്ടായ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ എഴുന്നൂറിലധികം വിശ്വാസികൾ കൊല്ലപ്പെട്ടതായി മ്യാൻമറിലെ മുസ്ലിം സംഘടന അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ മണ്ഡാലയ്ക്ക് സമീപം ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ അറുപതോളം പള്ളികൾ കേടാകുകയോ നശിക്കുകയോ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഭൂകമ്പത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക കണക്കിൽ പള്ളികളിൽ കൊല്ലപ്പെട്ടവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ഭൂകമ്പത്തിൽ നിരവധി പള്ളികൾ തകർന്നു വീഴുന്നതും പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ പലായനം ചെയ്യുന്നതും സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോയിൽ കാണാം. കേടുപാടുകൾ സംഭവിച്ച പള്ളികളിൽ ഭൂരിഭാഗവും ഭൂകമ്പത്തിന് കൂടുതൽ സാധ്യതയുള്ള പഴയ കെട്ടിടങ്ങളാണ്. ബുദ്ധമത വിശ്വാസികൾ ഭൂരിപക്ഷമുള്ള മ്യാൻമറിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. സർക്കാരുകൾ അവരെ അടിച്ചമർത്തുന്നുണ്ടെന്ന ആക്ഷേപം അവിടെ ശക്തമാണ്. തീവ്ര ബുദ്ധിസ്റ്റ് ഗ്രൂപ്പുകൾക്കൊപ്പം ചേർന്ന് അതിതീവ്ര ദേശീയവാദികളാണ് അക്രമത്തിന് പ്രേരിപ്പിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ മുസ്ലിം വിഭാഗമായ റോഹിംഗ്യകൾ ലോകത്ത് തന്നെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട വംശീയ ന്യൂനപക്ഷമാണെന്ന് യു എൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂട്ടക്കൊലകളിൽ നിന്ന് രക്ഷ തേടി ഇന്ത്യയിലേക്ക് ഉൾപ്പെടെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അഭയം തേടിയിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി മ്യാൻമർ അധികാരികൾ മുസ്ലിങ്ങൾക്ക് പള്ളികൾ അറ്റകുറ്റപ്പണി ചെയ്യാനോ പുതിയത് നിർമ്മിക്കാനോ അനുമതി നൽകാറില്ല. ഇക്കാരണത്താൽ പല പൗരാണിക പള്ളികളും കാലപ്പഴക്കം മൂലം തകർച്ചയുടെ വക്കിലാണെന്ന് നേരത്തെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇത്തരം കാലപ്പഴക്കം ചെന്ന നിർമ്മിതികളാണ് ദുരന്തം ഇരട്ടിയാക്കിയതെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്.